നമസ്കാരം. ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനോടുള്ള കലിപ്പ് തീരാതെ ഇടത് ബുദ്ധിജീവിയും അധ്യാപികയുമായ deepa nishanth. പാട്ടുപാടി വോട്ട് പിടിക്കുന്ന രമ്യ ഹരിദാസിനെ വിമർശിച്ചുകൊണ്ട് ഇത് ഐഡിയ സ്റ്റാർ സിംഗർ മത്സരമല്ലെന്ന് പറഞ്ഞ വിമർശിച്ച ദീപ വീണ്ടും രംഗത്തെത്തുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശത്തിന്റെ ദിവസം രാവിലെ തന്നെയാണ് ദീപ രമ്യയെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എൽ ഡി എഫ് കൺവീനർ വിജയരാഘവനെതിരെ കേസെടുക്കാത്ത ഡി ജി പി വിമർശിച്ച രമ്യയുടെ വാക്കുകളെ ഏറ്റുപിടിച്ചാണ് ദീപയുടെ വിമർശനം. ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെ ചൊറിഞ്ഞ് ഒടുവിൽ നാട്ടുകാരുടെ പൊങ്കാല സഹിക്കവയ്യാതെ മുങ്ങിയ സൈബർ പോരാളി തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് വീണ്ടും രംഗത്തെത്തിയത്. രമ്യ ഹരിദാസിനെ പൊതുവേദിയിൽ ആക്ഷേപിച്ച പരാതിയിൽ L D F convener A വിജയരാഘവനെതിരെ കേസെടുക്കേണ്ടെന്ന് director general of പ്രോസിക്യൂഷന്റെ നിയമോപദേശം ലഭിച്ചിരുന്നു. വിജയരാഘവൻ കേസെടുക്കത്തക്ക കുറ്റം ചെയ്തിട്ടില്ലെന്ന നിയമോപദേശമാണ് കഴിഞ്ഞ ദിവസം ലഭിച്ചത്. തനിക്ക് നീതി നിഷേധിച്ചത് മുഖ്യമന്ത്രിയാണെന്നായിരുന്നു രമ്യ ഇതിനോട് പ്രതികരിച്ചത്. ഡി ജി പി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ തൂപ്പുകാരന്റെ നിലവാരത്തിലേക്ക് തരം താഴ്ന്നുവെന്നും അവർ പറഞ്ഞിരുന്നു. ഇതാണ് ദീപാ നിശാന്തിനെ ചൊടിപ്പിച്ചത്. ശ്രീമതി ടീച്ചർക്ക് ഡാൻസ് കളിക്കാൻ പറ്റുന്ന രീതിയിൽ കുന്നംകുളത്തങ്ങാടിയിൽ വെച്ച് നമ്മളൊരു പാട്ട് പാടുന്നതായിരിക്കുമെന്നും ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ തൂപ്പുകാരന്റെ അവസ്ഥയിലേക്ക് ഡി ജി പി തരം താഴ്ന്നു എന്നീ രണ്ട് വാക്യങ്ങളെയും ഉയർത്തിക്കാട്ടിയാണ് ഫേസ്ബുക്കിൽ ദീപ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇത് രമ്യയുടെ ഡയലോഗുകളാണെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ എൽ ഡി എഫ് കൺവീനർ ലൈംഗികമായി അവഹേളിച്ചുകൊണ്ട് സംസാരിച്ചത് ഏറെ വിവാദമായിരുന്നു. കുഞ്ഞാലിക്കുട്ടിയെ രമ്യ സന്ദർശിച്ചതിനാലാണ് എ വിജയരാഘവൻ അശ്ലീലം കണ്ടത്. ഈ സംഭവത്തിൽ പോലീസിൽ കേസ് കൊടുത്തെങ്കിലും കേസെടുക്കാതെ വലിച്ചു വലിച്ചു നീട്ടുന്ന അവസ്ഥയാണ് നിലവിൽ. അതേസമയം കണ്ണൂരിൽ കെ സുധാകരന്റെ പ്രചാരണ വീഡിയോയുടെ പേരിൽ വനിതാ കമ്മീഷൻ ഇടപെടുകയും ചെയ്തു. ഈ ഇരട്ടത്താപ്പ് സൈബർ ലോകത്ത് ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട്. തന്റെ പരാതിയിൽ കേസെടുക്കാത്ത പോലീസ് നടപടിയെ വിമർശിച്ചുകൊണ്ട് ഇന്നലെ രമ്യ ഹരിദാസ് രംഗത്ത് വന്നിരുന്നു. ഈ വിഷയം ചർച്ചയാക്കുകയാണ് ദീപ. അതേസമയം എ വിജയരാഘവന്റെ വിവാദ പരാമർശത്തെ അടക്കം പരോക്ഷമായി ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ തൂപ്പുകാരന്റെ അവസ്ഥയിലേക്ക് ഡി ജി പി തരം താഴ്ന്നു എന്ന രാഷ്ട്രീയ പ്രസ്താവനയിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ചൂണ്ടിക്കാട്ടിയാണ് ദീപയുടെ വിമർശനം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ദിനം തന്നെ പോസ്റ്റിട്ടതിലൂടെ അവരുടെ രാഷ്ട്രീയവും വ്യക്തമാകുന്നുണ്ട്. രമ്യ ഹരിദാസിന്റെ പരാമർശത്തെക്കുറിച്ച് അധികം ചർച്ച ചെയ്യുന്നില്ലെന്ന പരിഭവവും പോസ്റ്റിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ചർച്ച ചെയ്യേണ്ട കാര്യവും അതിലില്ല. എന്നാലും വെറുതെ ഒന്ന് ആലോചിച്ചു പോയി, ആ വാചകം രമ്യ ഹരിദാസിനെ കുറിച്ച് മറ്റാരെങ്കിലുമാണ് പറഞ്ഞിരുന്നതെങ്കിലെന്ന് ഫേസ്ബുക്കും ചാനലുകളും ഇളകി മറിയുമായിരുന്നു എന്നും ദീപ പറയുന്നുണ്ട്. ദളിത് വിരുദ്ധത, സ്ത്രീ വിരുദ്ധത തുടങ്ങി എന്തൊക്കെ തരം ആരോപണങ്ങളും ചർച്ചകളും ആ പരാമർശത്തിന്റെ പേരിൽ ഇവിടെ ഉണ്ടാകുമായിരുന്നു. നിഷ്പക്ഷരുടെ സങ്കടപ്പുഴ ഇടതുപക്ഷത്തിനെതിരെ ആകുമ്പോഴേ അനർഗളം പ്രവഹിക്കൂ എന്നത് കൗതുകകരമാണെന്നും ദീപ പറയുന്നു. ഇടതുപക്ഷത്തിനെതിരെ എന്നാണല്ലോ നിഷ്പക്ഷതയുടെ സമകാലീന വിവക്ഷ.
Deepa നിശാന്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ആർത്തവം അശുദ്ധിയാണെന്ന് പറഞ്ഞ് സമരം നടത്തിയ ആൾക്ക് വേണ്ടി ഓടിക്കൂടിയ സെലക്റ്റീവ് സ്ത്രീകളൊന്നും മേൽപ്പറഞ്ഞ പരാമർശത്തിലെ സ്ത്രീവിരുദ്ധത കയ്യിലുള്ള ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയപ്പോൾ കണ്ടു കാണില്ലെന്നും ദീപ പോസ്റ്റിൽ പറയുന്നുണ്ട്. സി പി എം അനായാസമായി വിജയമുറപ്പിച്ച മണ്ഡലമാണ് ആലത്തൂർ. എന്നാൽ വേറിട്ട പ്രചാരണ ശൈലിയുമായി രമ്യ ഹരിദാസ് മത്സരത്തിന് ഇറങ്ങിയതോടെ മണ്ഡലത്തിൽ കടുത്ത പോരാട്ടമായി. ഈ സാഹചര്യത്തിലാണ് deepa nishanth ഇടയ്ക്കിടെ രമ്യയെ കുറ്റപ്പെടുത്തി പോസ്റ്റ് ഇടുന്നത്. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ് രമ്യ. രാഹുൽ ബ്രിഗേഡിലെ മികച്ച പോരാളികളിൽ ഒരാളായിട്ടാണ് രമ്യയെ കോൺഗ്രസ് പാർട്ടി വിലയിരുത്തുന്നത്. പാട്ടിലൂടെയും വൈകാരിക പ്രസംഗങ്ങളിലൂടെയും ആലത്തൂരിൽ വേറിട്ട പ്രചാരണം നടത്തുന്ന രമ്യയുടെ പ്രചാരണ രീതിയെ പരിഹസിച്ചുകൊണ്ട് deepa nishanth നേരത്തെയും പോസ്റ്റുകൾ ഇട്ടിരുന്നു. തുടർന്ന് സൈബർ പൊങ്കാല കാരണം ഫേസ്ബുക്കിന് താൽക്കാലിക അവധി കൊടുത്ത് ദീപ ഇടയ്ക്ക് മുങ്ങിയിരുന്നു. News desk Marunadan T V.